കെട്ടിച്ച് വിട്ടതോട് കൂടിയിട്ട് എന്നെ കൊണ്ടുള്ള ശല്യമൊക്കെ തീർന്നെന്ന് വിചാരിച്ചതാ.
എന്താടാ
ഇത് എത്രാമത്തെ ഷോപ്പിലേക്ക് എന്നെ കൊണ്ടുവരണേ?
ഇവിടുന്ന് എന്തായാലും കിട്ടും.
ഇതന്നെയല്ലേ ഈ നാല് ഷോപ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇവിടുന്ന് കിട്ടിയില്ലെങ്കിൽ ഞാൻ പോട്ടോ.
ഇല്ല ഇല്ല ബ്രോ, ഇവിടെ ഓണം പ്രമാണിച്ചിട്ട് ഓഫർ ഉണ്ടല്ലോ അല്ലേ?
അതേ മാഡം, വൻ ഓഫേഴ്സ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരേ ഒരു ഓണം ഒരായിരം ഓഫർ, അതാണ് ഇവിടെ നിക്ഷാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇടത് നോക്കിയാ വൺ ടൺ ഇൻവെർട്ടർ എ സിക്കൊക്കെ ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്.
വൺ പോയിന്റ് ഫൈവിന് നോക്ക്, ആകെ ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറേ ഉള്ളൂ. വാക്യൂം ക്ലീനറിനൊക്കെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. ഇനിയെങ്കിലും ഈ ആ കാറൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ നോക്ക്. എടാ നോക്ക്, ഐഫോണൊക്കെ നാപ്പത്തേഴ് നാനൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ.
എടി, അത് ഐഫോൺ തേർട്ടീൻ്റെ പ്രൈസ് അല്ലേ? അത് ഐഫോൺ ഫിഫ്റ്റീൻ നോക്കുകയാണെങ്കിൽ അറുപത്താറ് നാനൂറ്റി തൊണ്ണൂറുള്ളൂ.
ഡിഷ് വാഷറൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതലാണ്.
എഴുപത്തി അഞ്ച് inch L E D T V ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് അറുപത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതലാണ്.
ഇത്രയും ഓഫേഴ്സിന് പുറമെ ബമ്പർ പ്രൈസ് ആയിട്ട് സ്കോഡ കുഷാക്.
രണ്ടാമത്തെ സമ്മാനം നോക്കുകയാണെങ്കിൽ രണ്ട് ബി എം ഡബ്ല്യു സൂപ്പർ ബൈക്കാണ് കൊടുക്കുന്നത്.
ഇനി മൂന്നാം സമ്മാനാണെങ്കിലോ ആറ് പേർക്ക് ഏതറിന്റെ ഇലക്ട്രിക് സ്കൂട്ടർ,
പതിനായിരം രൂപയുടെ പുറത്ത് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായിട്ടുള്ള സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നത്. ഐഫോൺ കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഇന്റർനാഷണൽ ട്രിപ്പ് ഉണ്ട്.
റെഫ്രിജറേറ്റർ, വാഷിംഗ് മെഷീൻ, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നത്.
ഇതൊന്നും കൂടാതെ മറ്റൊരുപാട് ഓഫേഴ്സാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ കോഴിക്കോട് vatakara യിലുള്ള nikshan Electronics. അപ്പോൾ ഈ ഒരു ഓണം
നിക്ഷാനൊപ്പം.